മാന്നാർ കേരഗ്രാമം പദ്ധതി പ്രകാരം അപേക്ഷ നൽകിയ കർഷകർക്ക് തെങ്ങ് കയറ്റ യന്ത്രങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാറിൽ കേരഗ്രാമം പദ്ധതി പ്രകാരം അപേക്ഷ നൽകിയ കർഷകർക്ക് തെങ്ങ് കയറ്റ യന്ത്രങ്ങളുടെ വിതരണം നടത്തി. ഇതിന്റെ ഉദ്ഘാടനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി നിർവഹിച്ചു. ചടങ്ങിൽ കൃഷി ഓഫീസർ ഹരികുമാർ പി സി പദ്ധതി വിശദീകരണം നടത്തി. Vice president Selina Naushad, standing committee chairperson Shalini Raghunath, ward മെമ്പർമാരായ സുനിത എബ്രഹാം, സുജാത മനോഹർ, സലിം പടിപ്പുരയ്ക്കൽ, മധു പുഴയോരം, രാധാമണി ശശീന്ദ്രൻ, അജിത്ത് പഴവൂർ, അനീഷ് മണ്ണാരേത്ത്, ഉണ്ണികൃഷ്ണൻ V K, Shanthini Balakrishnan, Pushpalatha V K, മാന്നാർ കേരഗ്രാമം പ്രസിഡന്റ് കെ ജി മുരളീധരൻ നായർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുധീർ ആർ, കൃഷി അസിസ്റ്റന്റ് ശ്രീകുമാർ എസ്, കമ്മിറ്റി അംഗങ്ങൾ, കേര കർഷകർ എന്നിവർ പങ്കെടുത്തു. പദ്ധതി പ്രകാരം 2600 രൂപ വിലയുള്ള തെങ്ങ് കയറ്റ യന്ത്രം 600 രൂപ ഗുണഭോക്തൃ വിഹിതം അടച്ച് 2000 രൂപ സബ്സിഡിയോടെയാണ് വിതരണം ചെയ്തത്. വിതരണത്തിന് ശേഷം തിരുവല്ല കെയ്ക്കോയുടെ നേതൃത്വത്തിൽ കേര കർഷകർക്ക് തെങ്ങ് കയറ്റ പരിശീലനവും നടത്തി. തെങ്ങിന് വിളവെടുത്തതിന്റെ ആനുകൂല്യം, തെങ്ങിന് ഇടാനുള്ള ജൈവവളം, ഡോളോമെറ്റ് എന്നിവ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്തിലെ രോഗബാധിതമായ തെങ്ങ് വെട്ടിമാറ്റുന്നതും കീടരോഗ നിയന്ത്രണത്തിനായി തെങ്ങിന്റെ മുകൾ വശം വൃത്തിയാക്കി മരുന്ന് തളിക്കുന്നതും വരും ദിവസങ്ങളിൽ ഊർജിതപ്പെടുത്തുമെന്ന് ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. CD NET News, Mannar.